Adimali Munnar ദേശീയപാത നിർമ്മാണ സ്ഥലത്താണ് ഇന്നലെ രാത്രി 10 മണിയോടെ മണ്ണിടിച്ചിലുണ്ടായത്. 2 ദിവസം മുൻപ് റോഡിലേക്ക് മണ്ണിടിയാൻ തുടങ്ങിയതോടെ ഗതാഗതം നിരോധിച്ചിരുന്നു. ഇന്നലെ ഉച്ചയോടെ മുകളിൽ വലിയ വിള്ളൽ രൂപപ്പെട്ടു. ലക്ഷം വീട് ഉന്നതിയിലെ വീടുകളടക്കം 22 കുടുംബങ്ങളെ സന്ധ്യയോടെ ക്യാമ്പുകളിലേക്കും മറ്റും മാറ്റി. ബന്ധുവീട്ടിലേക്ക് മാറിയ ബിജുവും ഭാര്യ സന്ധ്യയും രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് എത്തിയതായിരുന്നു. 13 വീടുകൾക്ക് മുകളിലേക്കാണ് മണ്ണ് വീണത്. 4 വീടുകൾ പൂർണ്ണമായും മണ്ണിനടിയിലായി. പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നായിരുന്നു രക്ഷാപ്രവർത്തനം. വീടിന്റെ ഹാളിൽ കോൺക്രീറ്റ് പാളികൾക്കടിയിലാണ് ഇരുവരും കുടുങ്ങിയത്. പുലർച്ചെ 3 മണിയോടെയാണ് സന്ധ്യയെ പുറത്തേക്ക് എത്തിച്ചത്. 5 മണിയോടെ ബിജുവിനെ പുറത്തെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
പേടിയുണ്ടായിരുന്നു. അവിടെയൊക്കെ ഈ പാറ പൊട്ടിക്കുമ്പോൾ വീടൊക്കെ കിടന്നിങ്ങനെ പിടയ്ക്കും. അതുങ്ങളാകെ തളർന്നിരിക്കുമായിരുന്നു. ഇപ്പോൾ ആ ചേട്ടനും പോയി. ആ കൊച്ചു പോയപ്പോൾ തന്നെ അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇനി ഇതും കൂടെ എന്നാ ചെയ്യുമോ അറിയില്ല.
അശാസ്ത്രീയമായ മണ്ണെടുപ്പാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
റോഡിൻ്റെ പണിക്ക് വേണ്ടി മണ്ണെടുത്തതാണ് പ്രശ്നം മുഴുവൻ ഉണ്ടായത്. ഇല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. മണ്ണെടുത്തത് പിന്നെ നിർത്താൻ പറഞ്ഞിട്ട് നിർത്തല്, ചുമ്മാ അങ്ങനെ എടുത്തുകൊണ്ടേ എടുത്തുകൊണ്ടേ ഇരുന്നു. അങ്ങനെയാണ് ഈ വീടുകൾ മുഴുവനും പോയത്, ഈ 6 വീടും പോയത്.
കാലിന് ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യയെ ആലുവ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു വർഷം മുൻപാണ് ബിജുവിന്റെയും സന്ധ്യയുടെയും 15 വയസ്സുള്ള ഇളയ മകൻ ക്യാൻസർ രോഗബാധയെ തുടർന്ന് മരിച്ചത്. മൂത്ത മകൾ കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. Reporter, Idukki.